നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. tata ഗ്രൂപ്പ് ഏറ്റെടുത്തതിന് പിന്നാലെ air_india അടിമുടി മാറ്റത്തിനൊരുങ്ങുകയാണ്. ലോകത്തിലെ തന്നെ മികച്ച എയർലൈനുകളുടെ നിരയിലേക്ക് എയർ ഇന്ത്യയെ കൊണ്ടുവരാനായി കമ്പനി ഏറ്റെടുത്തത് മുതൽ tata ഗ്രൂപ്പ് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ഇതിനിടയിൽ മുഖം മിനുക്കി ഇനി പുതിയ ലോഗോയിലാണ് എയർ ഇന്ത്യയുടെ സഞ്ചാരം. വിസ്ത എന്ന പേരിൽ പുതിയ ലോഗോ കമ്പനി അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇതോടെ അശോക ചക്രത്തോട് സാമ്യമുള്ള പഴയ ലോഗോ ഇനി ഉണ്ടാകില്ല. The Vista എന്നാണ് പുതിയ ലോഗോയുടെ പേര്. അതിരുകളില്ലാത്ത സാധ്യതകളെയും പുരോഗമനത്തെയും ധീരമായ പുതിയ കാഴ്ചപ്പാടിനെയുമാണ് പുതിയ ലോഗോ പ്രതിനിധീകരിക്കുന്നതെന്ന് കമ്പനി അവകാശപ്പെട്ടു. ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ air_india വിമാനത്തിൽ ഇനി വിസ്ത ലോഗോ പ്രത്യക്ഷപ്പെടുമെന്നും കമ്പനി അധികൃതർ വ്യക്തമാക്കി. ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നുമുള്ള അതിഥികൾക്ക് സേവനം നൽകുന്ന ലോകോത്തര വിമാന കമ്പനിയായി എയർ ഇന്ത്യയെ മാറ്റാനുള്ള അഭിലാഷമാണ് പുതിയ ബ്രാൻഡ് പ്രതിഫലിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ അഭിമാനത്തോടെ പുതിയ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നുവെന്നും air India CEO Cabell Wilson പറഞ്ഞു. എയർ ഇന്ത്യയുടെ മുഖമായ മഹാരാജയെ പൂർണ്ണമായി ഒഴിവാക്കുന്നില്ലെന്നും മാറ്റങ്ങളോടെ നിലനിൽക്കുമെന്നും CEO അറിയിച്ചു. air_india കേവലം ഒരു ബിസിനസ് അല്ല, അതൊരു വികാരവും ദേശീയ ദൗത്യവുമാണെന്ന് Tata Sons chairman N Chandrasekaran വ്യക്തമാക്കി. ഇനിയും ഒരുപാട് ജോലികൾ ഉണ്ടെന്നും ഡിസംബറിൽ മാറ്റങ്ങളെല്ലാം പൂർത്തിയാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2023 ഡിസംബർ മുതലാണ് പുതിയ ലോഗോ air_india വിമാനങ്ങളിൽ പ്രത്യക്ഷപ്പെടുക. എയർ ഇന്ത്യയുടെ ആദ്യ എയർബസ് A350-ലാണ് ലോഗോ ആദ്യമായി ചിത്രീകരിക്കുക. പുതിയ ബ്രാൻഡിലൂടെ യാത്രക്കാർക്ക് മികച്ച സേവനം നൽകുന്ന ഒരു ലോകോത്തര വിമാന കമ്പനിയായി എയർ ഇന്ത്യയെ മാറ്റാൻ സാധിക്കുമെന്ന് അധികൃതർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. പുതിയ air_india ഊർജ്ജസ്വലവും ആത്മവിശ്വാസത്തിലൂന്നിയതുമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. അതേസമയം 2023 സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ എയർ ഇന്ത്യയുടെ മൊത്തം നഷ്ടം 14,000 കോടി രൂപയാണ്. കേന്ദ്ര പൊതുമേഖലാ വിമാന കമ്പനിയായിരുന്ന എയർ ഇന്ത്യയെ tata ഗ്രൂപ്പ് ഏറ്റെടുത്ത് ഒരു വർഷം പിന്നിട്ടപ്പോൾ പഴയ വിമാനങ്ങളും എഞ്ചിനുകളും എഴുതിത്തള്ളുന്നത് ഉൾപ്പെടെയുള്ള നഷ്ടമാണിത്. എയർ ഇന്ത്യയുടെ കാലപ്പഴക്കം ചെന്ന വിമാനങ്ങളും എഞ്ചിനുകളും കാരണം ഏകദേശം 5000 കോടി രൂപയുടെ നഷ്ടം എയർ ഏഷ്യയ്ക്കാണ്. 1500 കോടി രൂപയാണ് എയർ ഇന്ത്യയുടെ നഷ്ടം. ഇതിനിടയിലാണ് പുതിയ ലോഗോയിൽ air_india കുതിക്കാൻ ഒരുങ്ങുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.